മലയാളം ബിഗ് ബോസ് സീസൺ സീസൺസ് ആവൻ്റെ ലൈവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും അതേപോലെ തന്നെ ജിഷൻ പ്രവീൺ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്താണ് പ്രവീൺ പറയുന്നത് അനുമോൾ എൻ്റെ കൈ നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞതെന്ന് പറയുന്നുണ്ട് ആ സമയത്ത് അനുമോൾ കൈ നോക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് രണ്ട് വഴികൾ കാണുന്നുണ്ട് ഒരു വഴി ബിഗ് ബോസിലേക്കുള്ള വഴിയാണ് ഒരു വഴി പെരുവഴിയാന്ന് പറയുന്നുണ്ട് ഇപ്പോൾ ശരിക്കും പെരുവഴിയിലാണ് ഉള്ളതെന്ന് പറയുന്നുണ്ട് ഇനി പെരുവഴിയാവുകയും ചെയ്യായിരിക്കും എന്ന് പറഞ്ഞ് അവർ ജിഷനും അനുമോളും കൂടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് അനുമോൾ നീ നോക്കിയിട്ട് ശരിക്കുമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ട് ആ സമയത്ത് ജിഷൻ പറയുന്നുണ്ട് അനുമോളെ അന്ന് നീ പോയി നിൻ്റെ പ്ലാച്ചിനെയും കൂടെ എടുത്തുകൊണ്ടുപോകാം രണ്ട് മൂന്ന് കാർഡും കൂടെ എടുത്തുകൊണ്ട് വാ എന്നിട്ട് നീ ഇവിടെ ഇരുന്ന് ഓരോരുത്തരെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഓരോരുത്തരെ കൈ നോക്കി അഭിപ്രായം പറയാന്ന് പറയുന്നുണ്ട് ആ സമയത്ത് പ്രവീൺ പറയുന്നുണ്ട് ആ ഇനി അനുമോൾക്ക് ഒരു സാരിയും കുറച്ച് മുടിയൊക്കെ അഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഇതൊരു ഒരു ജോലി ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ ഞാൻ ഈ കേരളത്തിലേക്ക് പോകുന്നേ ഇല്ല അത് ശരിയാണ് നിങ്ങൾ പറഞ്ഞത് പ്ലാച്ചിനെ വെച്ചെനിക്ക് തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ് എന്ന് പറയുന്നുണ്ട് അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട് അനുമോളെ ഒന്നും കൂടെ പറയാന്ന് പറയുന്നുണ്ട് അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ ആ രണ്ട് മൂന്ന് വഴികൾ ഞാൻ കാണുന്നുണ്ട് ചേട്ടാ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിനകത്ത് കഠിന പ്രയത്നം ഉണ്ടെങ്കിൽ മാത്രമാണ് അതിനൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ അതുകൊണ്ട് ചേട്ടൻ നന്നായി കഠിന പ്രയത്നം ചെയ്താൽ മാത്രമാണ് ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ പിന്നെ ചേട്ടനൊരു അനുവരം എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് തുടങ്ങാൻ വേണ്ടി ചിന്തിക്കുന്നുണ്ടല്ലേ ആ അത് തുടങ്ങിക്കോളൂ അത് നല്ല സക്സസ് ആവുന്ന ആവുന്നൊരു ബിസിനസ്സാണ് ഒന്ന് വേറെ ഒന്നും ചിന്തിക്കേണ്ട അത് മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് അനുമോള് പറയുന്നുണ്ട്